പുലിദൈവങ്ങളെ ആരാധിക്കുന്ന ക്ഷേത്രങ്ങളെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ഇത് കണ്ണൂർ ജില്ലയിലെ പെരളശ്ശേരി പഞ്ചായത്തിലുള്ള കിലാലൂർ എന്നു പേരുള്ള സ്ഥലമാണ്. ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ക്ഷേത്രമാണിത്, പുലിദൈവ ക്ഷേത്രം. നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഒരു ക്ഷേത്രമാണ് KILALOOR SREE PULIDAIVA KSHETRAM. പുലിയെ ദൈവമായി ആരാധിക്കുന്ന അപൂർവം ചില ക്ഷേത്രങ്ങളിലൊന്നാണ് ഈ കാവ്. ശിവപാർവതിമാർ പുലിരൂപത്തിലെത്തി ഇവിടെ കുടികൊള്ളുന്നു എന്നതാണ് വിശ്വാസം. നിത്യപൂജയില്ലെങ്കിലും എല്ലാ മാസവും ഇവിടെ സംക്രമ പൂജ നടത്താറുണ്ട്. തുലാം 10, മകരം 16 തീയതികളിൽ ഇവിടെ പുത്തരി അടിയന്തരവും നടത്താറുണ്ട്. ദേശവാസികൾ കൃഷി ചെയ്ത് ഉൽപ്പാദിപ്പിച്ച പുന്നെല്ല് ദേവന് പൊങ്കാലയർപ്പിച്ച ശേഷം മാത്രമേ ഉപയോഗിക്കൂ എന്നതാണ് ഇതിൻ്റെ ഐതിഹ്യം. എല്ലാ വർഷവും ഫെബ്രുവരി മാസം 6, 7, 8 തീയതികളിലാണ് ഇവിടെ ഉത്സവം നടക്കുന്നത്. 9 ദൈവങ്ങളാണ് ഇവിടെ ഉള്ളത്. ദൈവൊൻപത് എന്നാണ് പറയാറ്. 9 തെയ്യക്കോലങ്ങൾ ഉത്സവ ദിവസങ്ങളിൽ ഇവിടെ കെട്ടിയാടാറുണ്ട്. കരിന്തിരിക്കണ്ണൻ, കാളപ്പുലിയൻ, പുള്ളിക്കരിങ്കാളി, പുല്ലൂർക്കാളി, പുലിക്കണ്ണൻ, പുല്ലൂർക്കണ്ണൻ, പുലിമുത്തപ്പൻ, പുലിമുത്താച്ചി, കല്ലിങ്കൽ പൂക്കുലവൻ എന്നീ തെയ്യക്കോലങ്ങളാണ് ഇവിടെ കെട്ടിയാടുന്നത്. ഇതിൽ അവസാന ദിവസം കല്ലിങ്കൽ പൂക്കുലവൻ തെയ്യം ക്ഷേത്ര ചടങ്ങുകൾക്ക് ശേഷം നാട്ടുകാരുടെ ക്ഷേമാന്വേഷണത്തിനായി പ്രദേശത്തെ വീടുകളിൽ കയറിയിറങ്ങുന്നു എന്ന അപൂർവതയുമുണ്ട്. നൂറ്റാണ്ടുകളായി തുടർന്നു വരുന്ന ആചാരങ്ങളോടെ നാട്ടുകാർ ഇന്നും വീടുകളിൽ നിവേദ്യമൊരുക്കി തെയ്യത്തെ സ്വീകരിക്കുന്നു. ക്ഷേമാന്വേഷണങ്ങളോടൊപ്പം അനുഗ്രഹവും ചൊരിഞ്ഞ് തെയ്യവും പടിയിറങ്ങുന്നു. നാട് മുഴുവനുമുള്ള ക്ഷേമാന്വേഷണത്തിന് ശേഷം തിരിച്ച് ക്ഷേത്രത്തിലെത്തി നാട്ടുകാരുടെ സങ്കടങ്ങൾ ചങ്ങാതിയെ പറഞ്ഞു കേൾപ്പിച്ച് അതിലെ നെല്ലും പതിരും തിരിച്ചറിഞ്ഞ് കാര്യസാധ്യം കൽപ്പിച്ച ശേഷം ക്ഷേത്രത്തിൻ്റെ കഴകപ്പുരയായ തെക്കുംപാട് തിരിച്ചെത്തി പടിഞ്ഞാറ്റയിൽ കുടികൊള്ളുന്നു. ഇതോടെ ഒരു വർഷത്തെ ഉത്സവം സമാപിക്കുകയും ചെയ്യുന്നു. വീണ്ടും അടുത്ത ഉത്സവകാലത്തിനായുള്ള നാട്ടുകാരുടെ കാത്തിരിപ്പ്. പുലിദൈവ ക്ഷേത്രത്തിലെ ഉത്സവം എന്ന് പറയുന്നത് കിലാലൂറുകാർക്ക് ഒരു ദേശീയ ഉത്സവം തന്നെയാണ്. ബന്ധുജന സമാഗമവും കൂട്ടുകാരുടെയൊക്കെ ഒരു ഇടപെടലും ഒക്കെ കൂടി ഗംഭീരമായ ഒരു അന്തരീക്ഷമാണിവിടെ.
കാവുകൾ, ഉത്സവങ്ങൾ എന്നൊക്കെ പറയുന്നത് നമ്മൾ കണ്ണൂരുകാർക്ക് നമ്മുടെ ജീവൻ്റെ ഭാഗം തന്നെയാണ്. നമ്മുടെ ജീവിതത്തിൻ്റെയും ജീവൻ്റെയും ഭാഗമാണ് ഉത്സവങ്ങൾ. ഇത്തരം ഉത്സവ മുഹൂർത്തങ്ങൾ തേടി പലരും ജന്മനാടുകളിലേക്ക് ആ സമയത്തൊക്കെ എത്താറുണ്ട്. വിദേശങ്ങളിൽ ജോലി ചെയ്യുന്നവരുമൊക്കെ വളരെ കഷ്ടപ്പെട്ട് ഉത്സവത്തിൽ പങ്കെടുക്കാൻ വേണ്ടി നാടുകളിലേക്ക് എത്തും. ഇത്തരം കാവുകൾ നമുക്ക് ഉണ്ടാക്കിത്തരുന്ന ഗൃഹാതുരത ചില്ലറയല്ല. അതുപോലെ തന്നെ ശുദ്ധവായുവും പച്ചപ്പും എല്ലാം നമുക്ക് ലഭിക്കുന്നത് ഇത്തരം അന്തരീക്ഷത്തിൽ കൂടി മാത്രമാണ്. അതുകൊണ്ട് കാവുകൾ സംരക്ഷിക്കപ്പെടേണ്ടവ തന്നെയാണ് എന്നൊരിക്കൽ കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി.